സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന സിനിമ, അതിനുശേഷം ക്ലാസ് മുറികളിലൊക്കെ വന്ന മാറ്റങ്ങൾ, കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും ഒരു ക്ലാസ് മുറി മാറിയ വാർത്തയൊക്കെ ഇതേ ഷോയിലൂടെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ നമുക്കൊപ്പം വിനേഷ് വിശ്വനാഥുണ്ട്, സ്ഥാനാർത്ഥി ശ്രീകുട്ടന്റെ സംവിധായകൻ. വിനേഷ്, good evening. ഈ സിനിമകൾക്ക് പുരസ്കാരം നൽകാതെ ഈ കുഞ്ഞുങ്ങളെ തഴഞ്ഞതിനോട് ഞാൻ വ്യക്തിപരമായി ഒട്ടും തന്നെ യോജിക്കുന്നില്ല.
Good evening, good evening.
അത് ആ നിലപാട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ താങ്കളോട് ചോദിക്കുന്നത്.
Thank you, thank you.
ഇന്നലെ പ്രകാശ് രാജ് പറഞ്ഞ കാര്യങ്ങൾ അതൊന്ന് എതിർക്കാൻ ആ ജൂറിയിലുണ്ടായിരുന്ന വേറെ ആരും തയ്യാറായില്ല എന്നാണോ കരുതേണ്ടത്?
Prakash Raj sir cinema കണ്ടിട്ടുണ്ട് എന്ന് തന്നെ എനിക്ക് യാതൊരു ഉറപ്പുമില്ല. കാര്യം അദ്ദേഹം എല്ലാ സിനിമകളും കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടതിൽ ഈ സിനിമ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടായിരുന്നേനെന്ന് തോന്നുന്നു. എനിക്കറിയില്ല, ഇനിയിപ്പോൾ കണ്ടിട്ടുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. എന്നിരുന്നാലും അടുത്ത വർഷത്തേക്ക് കുട്ടികൾക്ക് അവാർഡ് ഉണ്ടാവും. ഇത്തവണ ക്രിയേറ്റീവായ അഭിനയം ഇല്ല എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അടുത്ത തവണ ക്രിയേറ്റീവായിട്ടുള്ള ഇതുണ്ടാവും എന്ന് മന്ത്രിക്ക് എന്താണ് ഉറപ്പ്?
അല്ല, ഇപ്പോൾ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ മാത്രമല്ല, വിനേഷിന്റെ സിനിമ മാത്രമല്ലല്ലോ, എ ആർ എമ്മിൽ കുഞ്ഞുങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, ഫീനിക്സിലുണ്ട്, ഗൂവിലുണ്ട്.
അപ്പോ അതെ
അപ്പോ രണ്ട് കുട്ടികൾക്ക് പുരസ്കാരം നൽകുമ്പോൾ അത് എത്ര കുട്ടികൾക്ക് ഈ മേഖലയിലേക്ക് കടന്നു വരാനുള്ള ഒരു ഊർജം നൽകും?
അതെ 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 അതെ
നമുക്ക് മമ്മൂട്ടിയും മോഹൻലാലും ടൊവിനോ തോമസും ഒന്നും മാത്രം പോരല്ലോ, കുഞ്ഞുങ്ങളും വരണ്ടേ?
ഇതിന്റെ മറുവശം ഞാൻ അതെ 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 ഇതിന്റെ ഒരു മറുവശം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആർക്കെങ്കിലുമൊക്കെ അവാർഡ് കിട്ടും. കാരണം മാറ്റുരയ്ക്കപ്പെട്ട അവാർഡ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് വിഷമം ഉണ്ടാവുമെങ്കിലും അത് ഓക്കെ, മാറ്റുരയ്ക്കപ്പെട്ടിട്ടാണല്ലോ അതിന്റെ ഇത് അവർക്ക് എന്തെങ്കിലും മനസ്സിലാവും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഭിനയിച്ച ഒരു കുട്ടിയും നല്ല പ്രകടനമല്ല കാഴ്ചവെച്ചത് എന്ന് ജൂറി എന്ത് മാനദണ്ഡത്തിന്റെ പേരിലാണ്? ക്രിയേറ്റീവായ അഭിനയം ഇല്ല എന്ന് പറയുമ്പോൾ അവർക്ക് കൊടുക്കുന്ന പ്രോംപ്റ്റിനപ്പുറം.
അതാണ് ആ ചോദ്യം ഇവിടെ നിൽക്കുകയാണ്.